മുളക്കുളം ചന്തപ്പാലം റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ് കഴിയുന്നത്. നാട്ടുകാർക്ക് തന്നെ വലിയ ദുരിതമാണ് അനുഭവം. കാരണം 21 കിലോമീറ്റർ റോഡാണ്. അതിൽ ഭൂരിഭാഗം റോഡിൻ്റെയും അവസ്ഥ ഈ കാണുന്നത് പോലെ തന്നെയാണ്. ഒരു കൗതുകമായ ഒരു കാഴ്ച കാണിച്ചാൽ റോഡിൻ്റെ നടുക്ക് എവിടെയെങ്കിലും ഇത്തരത്തിൽ ഒരു മുള നാട്ടിയിരിക്കുന്ന എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമോ? ഇവിടെ ഈ റോഡിലേക്ക് എത്തിയാൽ കാണാൻ കഴിയും. കാരണം നാട്ടുകാർ സ്ഥാപിച്ചതാണ്. ഈ കുഴിയിലേക്ക് ആളുകൾ പെടാതിരിക്കാൻ വേണ്ടി നാട്ടുകാർ സ്ഥാപിച്ചതാണ് എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു മുള വെച്ചതിൻ്റെ അവിടെ തന്നെ ഒരു കലിങ്കുണ്ട്. അപ്പോൾ അതിനൊരു ഓവ് പോലത്തെ അല്ലെങ്കിൽ ഓവ് പോലെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് ഒരു സൈഡ് ഉണ്ടാക്കി മറുവശത്തുണ്ടാക്കിയില്ല. അപ്പോൾ ഈ രണ്ടിനും ഇടയിലുള്ള ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് മണ്ണിട്ട് ഇടുക മാത്രമാണ് ചെയ്തത്. സ്വാഭാവികമായും അതിനിടയിൽ വെള്ളമാണ്. അപ്പോൾ ഈ മണ്ണ് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി വാഹനങ്ങളൊക്കെ പെട്ടു തുടങ്ങിയതോടെയാണ് ആളുകൾ ഇത്തരത്തിൽ ഇവിടെ അത്തരത്തിലൊരു താൽക്കാലികമായ സംവിധാനം സ്ഥാപിച്ചത്. വലിയ ബുദ്ധിമുട്ടാണ് നാട്ടുകാർക്കുള്ളത്. കാരണം ഈ റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. 112 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ റോഡിന്റെ നിർമ്മാണത്തിലേക്ക് വന്നത്. ആദ്യം ഒരു കരാർ കമ്പനി ഏറ്റെടുത്തു. പക്ഷേ അത് ലാഭകരമല്ല എന്ന് കണ്ടതോടുകൂടി ആ കരാറുകാർ ഉപേക്ഷിച്ചു. പക്ഷേ പലയിടത്തും ഈ റോഡ് കുത്തിപ്പൊളിക്കുകയും കലിങ്കുകൾ പണിതിടുകയും ചെയ്തു. അതോടുകൂടി ഈ റോഡ്, അതായത് നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന റോഡല്ല, നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന റോഡായിരുന്നു.
റോഡായിരുന്നു. ഇതൊരു പണിയാൻ വന്ന് അവിടെ കുത്തിപ്പൊളിച്ച് അങ്ങ് അറ്റം വരെ എഴുമാന്തുരുത്ത് മുതൽ തലയോലപ്പറമ്പ് ചന്തപ്പാലം മുതൽ മുളക്കുളം വരെ ഈ അവസ്ഥയിലാണ് കിടക്കണം. ഒരു വിധത്തിലും ഒരു വാഹനം പോകാൻ പറ്റിയില്ല. വെള്ളം പൊങ്ങിയാൽ ഈ ഒരാഴ്ച ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഒരു വഴിക്കും പോകാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഇത് എന്ത് പരിപാടി തീരുമെന്ന് അറിയാൻ പാടില്ല. ഇത് പറഞ്ഞു അടുത്ത് പറഞ്ഞു.
ഒരു കൊല്ലത്തോളായില്ലേ ചേട്ടാ ഇങ്ങനെ ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത്?
ഒരു കൊല്ലത്തധികമായി. ഇവിടെ ഈ ഏതാണ്ട് 1.5 മാസത്തോളമായിട്ട് ഈ സ്ഥലത്ത് വെള്ളം കയറി കിടക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഒരു വഴിക്കും നടന്നു പോലും പോകാൻ മേലാത്ത അവസ്ഥയായിരുന്നു.
ഇവിടെ പണ്ടൊക്കെ കുറെ ബസ് ഓടിയത്, ഇപ്പോൾ ഒരു KSRTC മാത്രമല്ലേ ഓടുന്നുള്ളൂ.
ഒരു ഗ്രാമവണ്ടി മാത്രമേ 2 ട്രിപ്പ് വരുന്നുള്ളൂ. വേറെ ഒരു പ്രൈവറ്റ് ബസ്സൊക്കെ ഓടിക്കൊണ്ട് വേറെ KSRTC ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നിർത്തിപ്പോയി.
ഈ റോഡിന്റെ ശോചനാവസ്ഥ ഉണ്ടാണോ?
അതെ, റോഡിൻ്റെ കണ്ടീഷൻ മോശമായിരുന്നു. ഇത് ഇവിടുത്തെ മാത്രം തന്നെയല്ല, ഈ 24 കിലോമീറ്ററിൽ ഏതാണ്ട് 18 കിലോമീറ്റർ ഇതേ കണ്ടീഷനാണ്.
ഇതിപ്പോ ശരിക്കും നല്ല രീതിയിൽ ഉണ്ടായിരുന്ന റോഡിനെ കുത്തിപ്പൊളിച്ച് കേടുവരുത്തി എന്നുള്ളതല്ലേ?
അതെ, കുത്തിപ്പിടിച്ച് കേട് വരുത്തിയതാണ്. പിന്നെ ഇതിപ്പോൾ നാലാമത്തെ വെള്ളപ്പൊക്കമാണ് ഇപ്പോൾ വരുന്നത്. വണ്ടി അവിടെ വെച്ചിട്ട് തള്ളി അവിടെ കൊണ്ടുപോയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു മുട്ടുവരെ.
അത് തന്നെയാണ് വലിയ ദുരിതം തന്നെയാണ്. ഇതിൽ അശാസ്ത്രീയമായ നിർമ്മാണമാണ് എന്നും കൂടി കൃത്യമായി പറയുന്നുണ്ട്. ഈ റോഡൊക്കെ വീതി കൂട്ടി, പക്ഷേ ഈ റോഡ് വീതി കൂട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ പോസ്റ്റുകൾ കൃത്യമായി മാറ്റി സ്ഥാപിച്ചിട്ടില്ല, ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഈ കരാർ കമ്പനി ആദ്യഘട്ടത്തിൽ 112 കോടി രൂപയുടെ ജർമ്മൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അതിൽ കരാർ കമ്പനി വരികയും അവർ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങി, പല ഭാഗത്തും ഈ കലുങ്കുകളൊക്കെ പണിതു, ചില ഭാഗങ്ങൾ റോഡ് ചെയ്തു. പക്ഷേ എല്ലാ ഭാഗവും കുത്തിപ്പൊളിച്ചോടുകൂടി തന്നെ ഈ റോഡ് മുഴുവൻ തകർന്നു, ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലായി എന്നുള്ളതാണ്. പല ആളുകളും വരുന്നു, വലിയ ദുരിതമാണ് ഈ ആളുകളെ സംബന്ധിച്ചോളം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ബുദ്ധിമുട്ടാണ് അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നടുവൊടിയുന്നു, വാഹനങ്ങൾ കേടുവരുന്നു, ആകെ മൊത്തത്തിലെല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചു വരികയാണ് എന്നുള്ളത് തന്നെയാണ്. ഈ റോഡ് മൊത്തത്തിൽ തകർന്നു കിടക്കുകയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പലതവണ അധികൃതരോട് പറഞ്ഞിട്ടും പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടി, ഒരു വർഷത്തോളമായി കരാർ കമ്പനി കരാർ ഉപേക്ഷിച്ച് പോയിട്ട്, പക്ഷേ അതിനുശേഷം പുതിയ ആളെ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തുടർ നടപടി സ്വീകരിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല. ഈ ഇത്തരത്തിൽ ഈ ഒരു കലിങ്ക് പല ഭാഗത്തും പണിതിട്ടുണ്ട്, വലിയ രീതിയിൽ പൊന്തി നിൽക്കുന്നു, റോഡിനേക്കാൾ ഉയർന്നു നിൽക്കുന്നു. അവിടേക്ക് കയറുമ്പോഴൊക്കെ വാഹനങ്ങൾ വീഴുന്നതും ആളുകൾ അപകടത്തിൽപ്പെടുന്നതും ഒക്കെ ഇവിടുത്തെ ഒരു പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്.